ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. pm kissan Samman നിധിയുടെ ഭാഗത്ത് നിന്ന് ഒരു പുതിയ അറിയിപ്പ് കൂടെ വന്നിട്ടുണ്ട്. അതായത് എയിംസ് പോർട്ടലിന്റെ ഭാഗത്തു നിന്നാണ് ഈ അറിയിപ്പ് വന്നിരിക്കുന്നത്. pm kissan Samman നിധിയിൽ നിന്ന് dhanasahayam സ്വീകരിക്കുന്ന എല്ലാ കർഷകരും ഒരു പുതിയ ഡോക്യുമെന്റ്സ് കൂടി അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള രീതിക്കാണ് അപ്ഡേറ്റ് വന്നിരുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും ആരെല്ലാമാണ് ഈ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുമാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. വർഷം ആറായിരം രൂപ ധനസഹായമായി നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് pm kissan Samman നിധി എന്ന് പറയുന്നത്. ഈ പദ്ധതിയിലൂടെ നിലവിൽ ഒരുപാട് കർഷകർ dhanasahayam നേടി വരികയാണ്. രണ്ടായിരം രൂപ വീതമാണ് pm kissan Samman നിധിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്ക് ലഭിച്ചു വരുന്നത്. നിലവിൽ ഇന്ന് വരെ പതിനേഴ് ഗഡുക്കളാണ് യാതൊരു മുടക്കവുമില്ലാതെ സർക്കാർ നേരിട്ട് നൽകിയിരിക്കുന്നത്. തുടർന്നും ഗഡുക്കൾ യാതൊരു മുടക്കവുമില്ലാതെ ലഭിക്കും എന്നത് തന്നെയാണ് സർക്കാരിൻ്റെ വാഗ്ദാനവും. ഈ തുക മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് നിലവിൽ വന്നിരിക്കുന്ന ഈ അപ്ഡേറ്റ് കൂടി ചെയ്യാൻ എല്ലാ കർഷകരോടും ആവശ്യപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് സെന്റിന് മുകളിൽ സ്ഥലമുള്ള ഏതൊരു കർഷകനും pm kissan Samman നിധിയിൽ അപേക്ഷിച്ച് ഈ പറയുന്ന dhanasahayam നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പുതിയ അപേക്ഷകളും സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മുൻപ് pm kissan Samman നിധിയിൽ നിന്ന് dhanasahayam സ്വീകരിക്കുന്ന കർഷകർ അപ്ഡേറ്റ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത്. എയിംസ് പോർട്ടലിന്റെ ഭാഗത്തു നിന്നാണ് ഈ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. പുതിയതായി നൽകേണ്ട ഡോക്യുമെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കരമടച്ച റെസിപ്റ്റ് ആണ്. നിങ്ങൾ വില്ലേജിൽ പോയി കരമടച്ച് നേടിയെടുക്കുന്ന ഈ റെസിപ്റ്റ് ആണ് pm kissan Samman നിധിയുടെ എയിംസ് പോർട്ടലിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ ഡീറ്റെയിൽസ് എല്ലാ കർഷകരും സബ്മിറ്റ് ചെയ്യണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഇതിനു മുമ്പ് ലഭിച്ചിരിക്കുന്ന പതിനേഴ് ഗഡുക്കളിൽ ഏതെങ്കിലും ഒരു ഗഡു ലഭിക്കാത്ത കർഷകർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരാണ് ഈ പറയുന്ന ലാൻഡ് ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള പോർട്ടലാണ് നിലവിൽ ഓപ്പൺ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഗഡു നഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലാൻഡ് ടാക്സ് വില്ലേജിൽ ചെന്ന് കരമടച്ചതിന് ശേഷം ഈ ഡീറ്റെയിൽസ് എയിംസ് പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കിത് നേരിട്ടോ അതല്ലാത്ത പക്ഷം സി എസ് സി സെന്റർ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴിയോ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. എയിംസ് പോർട്ടലിന് ഇതിനു വേണ്ടിയിട്ടുള്ള അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലാൻഡ് ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്ത ഡീറ്റെയിൽസ് ശരിയാണോ എന്നുള്ള കാര്യം നിങ്ങളുടെ നിയർ ബൈ ആയിട്ടുള്ള കൃഷി ഓഫീസർ ചെക്ക് ചെയ്യുന്നതാണ്. അതിനുശേഷം ഈ ഡീറ്റെയിൽസ് ഇവിടെ നിന്ന് അപ്രൂവൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ അത് ചെക്ക് ചെയ്ത് അപ്രൂവൽ നൽകുന്നതാണ്. നിങ്ങൾക്ക് ഈ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടമായ തുകയും അതിനോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് ഇനി ലഭിക്കാനുള്ള പതിനെട്ടാമത്തെ ഗഡുവും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ വരുന്നതാണ്. pm kissan Samman നിധിയിലൂടെ pm kissan Samman നിധിയിലൂടെ ഒരുപാട് കർഷകർ dhanasahayam നേടിയെടുക്കുന്നുണ്ട്. അവർക്കെല്ലാം അതൊരു വലിയ സഹായം തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന dhanasahayam തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കരം വില്ലേജിൽ ചെന്ന് ഒടുക്കിയതിന് ശേഷം ആ ഡീറ്റെയിൽസ്, അതായത് വില്ലേജിൽ നിന്ന് നൽകുന്ന ലാൻഡ് ടാക്സ് പേപ്പേഴ്സ് നിങ്ങൾ തീർച്ചയായിട്ടും എയിംസ് പോർട്ടലിൽ ചെന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളിത് അപ്ഡേറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഗഡുവും ഇനി ലഭിക്കാനുള്ള പതിനെട്ടാമത്തെ ഗഡുവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ മറക്കാതെ തീർച്ചയായിട്ടും നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സി എസ് സി സെന്ററുകൾ വഴിയോ അതല്ലാത്ത പക്ഷം മൊബൈൽ ഉപയോഗിച്ചോ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട തുകയും അതേപോലെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള തുകയായ പതിനെട്ടാമത്തെ ഗഡുവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Okay, thank you.